കഞ്ചാവ് ഒരു നാച്ചുറൽ ആയിട്ട് കിട്ടുന്നതാണല്ലോ, അത് കൂടുതൽ ഗുണമാണ് എന്ന് പറയാറുണ്ട്. ഇത് ഉപയോഗിക്കുന്ന സമയത്തുള്ള കിക്ക് പലപ്പോഴും ഇവർ ഈ പറയുന്ന ശാന്ത സ്വഭാവവും മറ്റൊരു ലെവലിലേക്ക് ഇവർ പോകുന്നുണ്ട്. സ്കൂളുകളിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് കൂൾ സിഗരറ്റ്. 11-12 വയസ്സുള്ള കുട്ടികൾ വരെ വരാറുണ്ട്. പലപ്പോഴും പല രക്ഷിതാക്കളും കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിലുണ്ടാകുന്ന പിഴവുകൾ പലപ്പോഴും ഇവിടെ നമുക്ക് ഒരു കാരണമായിട്ട് വരാറുണ്ട്. ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, ഇല്ലാത്ത കാഴ്ചകൾ കാണുക. UP school മുതൽ തന്നെ പ്രശ്നങ്ങൾ കാണിച്ച് വരാറുണ്ട്. ഇവിടെ മിഠായി, ലഹരി മിഠായിയാണ്, അത് ഉപയോഗിച്ച് കുട്ടി പഠനത്തിൽ ബാക്കായി അമിതമായ ദേഷ്യം കാണിക്കുന്നു. അച്ഛനോടും അമ്മയോടും വളരെ മോശമായിട്ട് ലൈംഗിക ചുവയോടെ സംസാരിക്കുക, വളരെ മോശമായിട്ട് സംസാരിക്കുക. കഞ്ചാവോ ഹെറോയിൻ ഉൾപ്പെടെ ഫ്രീലി അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഗുണമാണ് എന്ന് നമുക്ക് വാദിക്കേണ്ടതില്ല. അപ്പോൾ സാമൂഹിക സാഹചര്യങ്ങളുടെ മാറ്റം, സോഷ്യൽ മീഡിയയുടെ അമിതമായ സ്വാധീനം, സിനിമകളിലും മറ്റൊക്കെയുള്ള വില്ലൻ പരിവേഷങ്ങളൊക്കെ ഇത്തരം ഡ്രഗുകളൊക്കെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് കുട്ടികളിൽ വളരെ കൂടുതൽ. ഒരു 20 വയസ്സ് 21 വയസ്സ് കഴിയുമ്പോഴേക്കും ജീവിതത്തിൻ്റെ ഗൗരവത്തിലേക്ക് വരുമ്പോഴാണ് അവർക്ക് തിരിച്ചറിവ് വരുന്നത്. കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കുന്ന ഒരു രക്ഷിതാവിന് വളരെ പെട്ടെന്ന് കുട്ടികളിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
നമസ്കാരം. ലഹരി മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, മറ്റുള്ളവരെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന കൊടിയ വിഷം. ലഹരിയുടെ ഉപയോഗം കാരണം അതിനടിമപ്പെട്ട ഇന്ന് ചിലർ ചെയ്യുന്ന കാര്യങ്ങൾ കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങളും അല്ലെങ്കിൽ അക്രമങ്ങളും കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്നത്. എങ്ങനെയാണ് ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നത്? എന്തൊക്കെയാണ് ലഹരിക്ക് അടിമപ്പെട്ട ഒരാൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് ഇവിടെ എറണാകുളം ഡിവിഷന്റെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലെ സൈക്കാട്രിക് സോഷ്യൽ വർക്കറായ സുഹൈൽ വാഫിയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ എത്ര കാലമായി ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നു?
ഞാൻ വിമുക്തിയിൽ വന്നിട്ട് ഇപ്പോൾ 1.5 വർഷമായി. അതിനു മുമ്പ് ജില്ലാ മാനസികാരോഗ്യ വിഭാഗത്തിലായിരുന്നു.
നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഇപ്പൊ കുറച്ചു കാലങ്ങളായി വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് പേടി തോന്നുന്ന ഒരു സാഹചര്യമാണുള്ളത്. ലഹരിയെ കുറിച്ച് പണ്ട് മുതലേ നമുക്കറിയാമെങ്കിലും ഇന്ന് അതിന്റെ ഒരു എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്.
അതെ
ഇപ്പോ വിമുക്തി 2018 വിമുക്തി രൂപീകരിക്കപ്പെടുന്നത്.
അതെ.
എത്രത്തോളം ആളുകളാണ് ഈ വിമുക്തിയിലേക്ക് എത്തുന്നത്?
നമുക്ക് ആവറേജ് ഒരു മാസം ഏതാണ്ട് 200 മുതൽ 250 വരെ ആളുകൾ നമ്മുടെ മൂവാറ്റുപുഴ വിമുക്തി ഡി അഡിക്ഷൻ സെൻറ്ററിൽ വരുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരാം. കൂടുതലും ആൽക്കഹോളിക്സ് ആയിട്ടുള്ള ആളുകൾ, പിന്നെ ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള ആളുകളാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മാത്രം ഏകദേശം 2250ഓളം ആളുകൾ OPയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. 2024 മാത്രം OP ചികിത്സ ഏതാണ്ട് 2250ഓളം ആളുകൾ തേടിയിട്ടുണ്ട് മൂവാറ്റുപുഴ വിമുക്തിയിൽ.
ഇവിടെ മൂവാറ്റുപുഴയിൽ മാത്രം.
ഏതാണ്ട് 1734ഓളം ആളുകൾ കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് മൂവാറ്റുപുഴയിൽ.
നമ്മളിപ്പോ ഈ drugs എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ മദ്യം എന്ന് പറയുന്നത് കുറച്ചുകൂടി സുലഭമായി നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന അക്രമങ്ങൾ കുറച്ചുകൂടി കുറവാണ്. പക്ഷെ ഇത് കുറച്ച് രാസലഹരി പോലെ ആകുമ്പോൾ അത് കുറച്ചും കൂടി എന്താ പറയാ, ക്രൂരമായതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തിരിച്ചറിയാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും അവരുടെ പ്രധാനമായിട്ടും അവരുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ഈ ലഹരിയിൽ കൂടുതലായിട്ടും നമുക്കിവിടെ വരുന്നത് 15 മുതൽ 25 വയസ്സ് വരെയുള്ള യുവാക്കളാണ്, അല്ലെങ്കിൽ കൗമാരം മുതലുള്ള പ്രായത്തിലാണ് നമുക്ക് രാസലഹരിയോ അല്ലെങ്കിൽ കഞ്ചാവ് പോലുള്ള ഡ്രഗുകൾ ഉപയോഗിച്ച് വരുന്നത്. മദ്യം കുറച്ചുകൂടെ പ്രായമായ ആളുകളാണ് നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റിന് വരാറുള്ളത്. അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റം പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്, നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളിൽ പഠനത്തിൽ പിന്നോട്ടാവാം, അല്ലെങ്കിൽ സംസാരം നന്നായിട്ടുണ്ടായിരുന്ന കുട്ടികൾ ഇൻട്രോവേർട്ട് ആവുക, സോഷ്യൽ വിത്ഡ്രോവൽ ഉണ്ടാവുക, അല്ലെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടി ഭക്ഷണത്തോട് വിരക്തി കാണിക്കുക, അവർക്ക് ഉത്കണ്ഠ, ഭയം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ മദ്യപിക്കുന്നവരുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഡിക്ഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമായവരും ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഒരു കൗമാരക്കാരുമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ എത്തുന്നത് ഇതിൽ ഏത് ഏജ് കാറ്റഗറിയിലുള്ളവരാണ്?
രണ്ട് കാറ്റഗറിയും ഏകദേശം ഒരേപോലെ തന്നെയാണ്. എങ്കിലും drug ഉപയോഗിക്കുന്ന ഏജ് ലിമിറ്റ് നമുക്ക് പ്രധാനമായിട്ടും 15 to 25 വയസ്സിലുള്ള കൗമാരം യുവാക്കൾ തന്നെയാണ്.
ഈ ഒരു വർഷങ്ങൾക്കിടയായിട്ട് ഇപ്പോൾ ഇത് കുറച്ച് കൂടി വരുന്നത് പോലെ തോന്നുന്നു. ആളുകൾ വിമുക്തിയെ ആശ്രയിക്കാൻ തുടങ്ങുന്നതിൽ കുറച്ച് വർധനവുണ്ടായിട്ടുണ്ടോ
തീർച്ചയായിട്ടും വർദ്ധിച്ചു വരുന്നുണ്ട്, ഓരോ വർഷം കൂടിക്കൂടി വരുന്നുണ്ട്.
മുൻകാലങ്ങളെ സംബന്ധിച്ച്? അത് ആളുകൾ നന്നാവാൻ തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ അതോ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുന്നതിന്റെ ഭാഗമായിട്ടാണെന്നാണ് തോന്നുന്നത്?
നന്നാവാനുള്ള തീരുമാനമാവാം. ലഹരി ഉപയോഗം എന്തായാലും നമ്മുടെ നാടിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പുതിയ തലമുറ ഒരു ഹീറോ പരിവേഷം കൽപ്പിക്കുന്ന പല ആളുകളും ഈ ഒരു മേഖലയിൽ ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ടാവാം ഈ ഒരു പ്രായത്തിൽ ഇതിനോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപയോഗം തീർച്ചയായിട്ടും കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലൂടെ ആളുകൾക്ക് ഇതിന് അവയർനെസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അവർ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്.
ഡോക്ടർ ഇപ്പൊ ഇവിടെ വന്നിട്ട് 1.5 വർഷമായി എന്ന് പറഞ്ഞു.
അതെ,
ഈ 1.5 വർഷത്തിൽ ഡോക്ടർ എത്ര പേരെ ഇതിൽ നിന്ന് പൂർണ്ണമായും മുക്തരാക്കി മാറ്റിയിട്ടുണ്ട്?
നമുക്ക് വന്നിട്ടുള്ള 2250ഓളം OP കേസിൽ ഏകദേശം 98% നമുക്ക് മുക്തരായി എന്ന് തന്നെ പറയാം. റിലാപ്സ് ആയത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. അതും ആൽക്കഹോളിക്സ് ആണ് കൂടുതലും റിലാപ്സ് ആയിട്ട് വീണ്ടും ഉപയോഗിച്ച് ഇവിടെ വന്നിട്ടുള്ളത്. ആൽക്കഹോളിക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു പോയിട്ടുള്ളവരാണ്. നമുക്ക് കഞ്ചാവ്, MDMA പോലെയുള്ള ലഹരി ഉപയോഗിച്ച് വന്നിട്ടുള്ള കുട്ടികൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം പൂർണ്ണമായിട്ടും മുക്തരാവുകയും നമ്മൾ മോട്ടിവേഷൻ കിട്ടി, കൗൺസിലിങ്ങിലൊക്കെ മോട്ടിവേഷൻ കിട്ടി, തെറാപ്പിയിൽ മോട്ടിവേഷൻ കിട്ടി, തുടർന്നുള്ള പഠനത്തിലോ മറ്റു ജോലിയിലോ ഒക്കെ ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായിട്ടും മുക്തി പ്രാപിക്കുന്നുണ്ട്.
എങ്ങനെയാണ് വിമുക്തിയുടെ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത്?
നമുക്ക് OP treatment ആണ് ഫസ്റ്റ്. ആദ്യം മെഡിക്കൽ ഓഫീസറെ കൺസൾട്ട് ചെയ്യണം. മെഡിക്കൽ ഓഫീസർ ആവശ്യമെന്നുണ്ടെങ്കിൽ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം അവർക്ക് സൈക്കാട്രിക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റിലേക്ക് റെഫർ ചെയ്യും. അതോടൊപ്പം അഡ്മിഷൻ ആവശ്യമുള്ള പേഷ്യൻറ്റിനെ അവർക്ക് അവരുടെ ഡിപ്പെൻഡ്സ് ഓൺ the case എത്രയാണ് അഡിക്ഷൻ്റെ ലെവൽ നോക്കിയിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ മെഡിക്കേഷൻ നടക്കുന്നു. അതോടൊപ്പം കൗൺസിലിങ്ങും തെറാപ്പികളും. തെറാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും motivational enhancement therapy, cognitive behaviour therapy, അതോടൊപ്പം റിലാപ്സ് പ്രിവെൻഷൻ തെറാപ്പി തുടങ്ങിയ തെറാപ്പികൾ നമ്മൾ കൊടുക്കും. അതോടൊപ്പം case work, group work, alcoholic അനോണിമസിൻ്റെ ക്ലാസ്സുകൾ, ഇതൊക്കെ ഒരേ സമയത്ത് നടന്നുകൊണ്ടേയിരിക്കും. ആ രീതിയിലാണ്. പിന്നെ ഫാമിലി കൗൺസിലിംഗ്. മിക്ക പ്രശ്നങ്ങളും മിക്ക അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾക്കും ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അവർക്ക് ഫാമിലി കൗൺസിലിംഗ് കൊടുത്ത് ആ രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഇപ്പൊ നമ്മൾ ഒരു ഇത്തരത്തിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ആ ഫാമിലിയെയും ട്രീറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത് അവരിൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ എന്ന് പറയുന്നത് വലുതാണ്.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൗൺസിലിംഗും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് സൈക്കാട്രിക് കൺസൾട്ടേഷൻ. നമുക്ക് നോർമലി ഇത്തരം ഡ്രഗുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്നവരിൽ വിവിധ തരത്തിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസും സൈക്കാട്രിക് സിംറ്റംസും കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആങ്സൈറ്റി ഡിസോർഡർ പോലെയുള്ള ഉത്കണ്ഠ രോഗങ്ങൾ, അതുപോലെ ഡിപ്രഷൻ, വിഷാദ രോഗങ്ങൾ, അതുപോലെ ഉന്മാദ വിഷാദ രോഗം എന്ന് പറയുന്ന ബൈപ്പോളാർ അഫക്റ്റീവ് ഡിസോർഡർ തുടങ്ങിയിട്ടുള്ള വിവിധ സിംറ്റംസ് ഇവിടെ കാണിക്കാറുണ്ട്. പിന്നെ പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ കാണിക്കാറുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സൈക്കാട്രി ട്രീറ്റ്മെൻറ്റ് നിർബന്ധമാണ്. അത് നമുക്കിവിടെ സൈക്കാട്രിസ്റ്റ് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. അതോടൊപ്പം കൗൺസിലിംഗ്, ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള ആളുകൾക്കാണ് നമ്മൾ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പികൾ നൽകുന്നത്. അത്തരത്തിലുള്ള തെറാപ്പികളും പിന്നെ കൗൺസിലിങ്ങുകളും നടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഇവിടേക്ക് ഒരു പേഷ്യന്റ് ഇത്തരത്തിൽ അഡിക്റ്റഡ് ആയിട്ട് സ്വയമേവ വന്ന ആരെങ്കിലും ഉണ്ടോ? പൊതുവേ നമുക്കറിയാം ഫാമിലിയുടെ പ്രഷർ മൂലം അല്ലെങ്കിൽ അവരാണ് കൊണ്ടുവരുന്നത്. ആരെങ്കിലും സ്വയമേവ വന്ന് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞവരുണ്ടോ?
തീർച്ചയായിട്ടും ധാരാളം കേസുകളുണ്ട്. കൂടുതലും ആൽക്കഹോളിക്സ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും സ്വയം താല്പര്യത്തിൽ മാറണം എന്ന് ആഗ്രഹിച്ചു വരുന്നുണ്ട്. കാരണം അത്രയും അധികം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അവർ അനുഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു ലാസ്റ്റ് സ്റ്റേജിലാണ് പലപ്പോഴും ആളുകൾ ഇത് മാറണം, ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് വിശ്വസിക്കുന്നത്. യുവാക്കളാണെങ്കിലും അത് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു 20 വയസ്സ് 21 വയസ്സ് കഴിയുമ്പോഴേക്കും ജീവിതത്തിൻ്റെ ഗൗരവത്തിലേക്ക് വരുമ്പോഴാണ് അവർക്ക് തിരിച്ചറിവ് വരുന്നത്. കൗമാരം വിട്ട് യുവത്വത്തിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് ജീവിതത്തെക്കുറിച്ചൊരു അവബോധം വരുമ്പോൾ, തിരിച്ചറിവ് വരുമ്പോൾ അവർ ഇവിടെ സ്വയം ആഗ്രഹിച്ച് വരാറുണ്ട്. മിക്കവാറും യുവാക്കളൊക്കെ ഒറ്റയ്ക്ക് വരും, ട്രീറ്റ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവരെ ബൈസ്റ്റാൻഡർ വേണം അല്ലെങ്കിൽ ഫാമിലി ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ച് വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ധാരാളം കേസുകൾ നമുക്കിവിടെ ഉണ്ടാവാറുണ്ട്.
എന്ന് എപ്പോഴും ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്ന ഒരു കേസ് ഏതായിരിക്കും ഇത്തരത്തിൽ റിക്കവർ ആയ ഒരാളുടെ ഒരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ?
ഇവിടെ കഴിഞ്ഞു പോയ ആളുടെ ഉദാഹരണമാണെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു 2-3 മാസം മുമ്പ് വന്നിട്ടുള്ളൊരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു വിദ്യാർത്ഥി, 24 വയസ്സുണ്ട്.
അതെ, കഴിഞ്ഞു പോയി.
അവൻ പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴും പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴൊക്കെ ഫുൾ A+കാരനാണ്. CBSEയിൽ 99% മാർക്ക് കിട്ടിയ വിദ്യാർത്ഥിയാണ്. അവന് എഞ്ചിനീയറിങ്ങിന് പോയ സമയത്ത് കൂട്ടുകാരോടൊപ്പം കൂടി കഞ്ചാവ് ഉപയോഗിച്ച് തുടങ്ങി. അത് വളരെയധികം ഉപയോഗിച്ച് തുടങ്ങി. അവൻ MDMA പലപ്പോഴും ഉപയോഗിച്ചു. എത്രത്തോളം എന്ന് വെച്ചാൽ അത്യാവശ്യം ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഗുരുതരമായ ഒരു മാനസിക രോഗം അവന് വരുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായി. മാതാപിതാക്കളുടെ നിർബന്ധത്തിലാണ് അവനിവിടെ വന്നത്. വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ശരിക്കും എങ്ങനെ അവൻ കോപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമെന്ന് പ്രയാസം തോന്നിയിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി 1-2 ദിവസം കൊണ്ട് വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഒരു 2 ആഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആൾ ഏറെക്കുറെ മോട്ടിവേറ്റഡായി. ഇപ്പം നിലവിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ആയിപ്പോയിട്ട് 2 മാസം കഴിഞ്ഞെങ്കിലും ആൾ കൃത്യമായ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു, കൃത്യമായ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ആൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇത്തരത്തിൽ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ drugs യൂസ് ചെയ്യുന്നവരുടെ സ്വഭാവം ഭയങ്കര അഗ്രസീവ് ആയിരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ MDMA പോലെയുള്ള drugs, ഈ drugs ഉപയോഗിക്കുമ്പോൾ കുറച്ച് ശാന്തരാണെങ്കിലും ഇതിനൊരു ആഫ്റ്റർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടെന്നും ആ സ്റ്റേറ്റിൽ നമുക്ക് വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് ഇത് ഉപയോഗിക്കുന്നവർ പുറത്തെടുക്കുക എന്നും കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
ഇത് ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇത്തരം വയലൻസുകൾ കുട്ടികൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെയുള്ള സൈക്കോട്ടിക് സിംറ്റംസ് കാണിക്കുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളാണ് വയലൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ ഇത്തരം ഒരു പ്രവണതയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം ഇത് അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രധാനപ്പെട്ട സൈക്കോട്ടിക് സിംറ്റംസാണ് ഡെലൂഷൻ, ഹാലൂസിനേഷൻ എന്നൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതായത് ഡെലൂഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്നെ ഉപദ്രവിക്കാൻ വരുന്നു, മറ്റുള്ളവർ എനിക്കെതിരെ ഗൂഢാലോചന ചെയ്യുന്നു തുടങ്ങിയ ചിന്തകളാണ്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ എന്തെങ്കിലുമൊക്കെ പ്രവണത കാണിക്കും. അതിൻ്റെ ഭാഗമായിട്ടും ഇവർക്ക് ഇത്തരത്തിലുള്ള വയലൻസുകൾ ഉണ്ടാവാം. ആൻറ്റി സോഷ്യലിൻ്റെ ഭാഗമായിട്ടും വയലൻസുകൾ ഉണ്ടാവാം. ഇതിൻ്റെ റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഡ്രഗ്സിന്റെ ഉപയോഗത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഈ drugs കുറച്ചധികം ചർച്ചയായ സമയത്ത് കുറേ റീലുകൾ കണ്ടു. ശരിക്കും കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആളുകൾ ഭയങ്കര പ്രകൃതിരമണീയമായ ഏതെങ്കിലും സ്ഥലത്ത് മിണ്ടാതെ ഭയങ്കര സൈലന്റ് ആയി ഒരു എൻജോയ്മെന്റ് മൂഡിൽ ഇരിക്കുകയാണ് ചെയ്യുക, അല്ലാതെ ഇത്തരത്തിൽ അക്രമ സ്വഭാവങ്ങൾ കാണിക്കുകയല്ല ചെയ്യുക എന്ന് പറഞ്ഞ് അതിനെ ഒരു പോസിറ്റീവ് രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പറ്റം ആളുകളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. ശരിക്കും അങ്ങനെ രണ്ട് തലങ്ങളുണ്ടോ ഇത്തരത്തിലുള്ള ലഹരികൾക്ക്?
അങ്ങനെ തലങ്ങളല്ല, ഒരു തെറ്റിദ്ധാരണയാണ്. ഇവിടെ വരുന്ന പല യുവാക്കളും വാദിക്കുന്ന, നമ്മുടെ MET motivational enhancement തെറാപ്പിയുടെ സെഷനുകളിൽ അവർ പ്രധാനമായിട്ടും വാദിക്കുന്ന ഒരു കാര്യമാണ് കഞ്ചാവ് ഒരു നാച്ചുറൽ ആയിട്ട് കിട്ടുന്നതാണല്ലോ, അത് കൂടുതൽ ഗുണമാണ് എന്ന് പറയാറുണ്ട്. ആ ഒരു കിക്ക് അവർക്ക് കിട്ടുന്ന സമയത്താണ് ഈ പറയുന്ന ശാന്തമായ ഒരു അന്തരീക്ഷം അവർക്ക് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് പലപ്പോഴും യുവാക്കൾ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ആവാത്തത്. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ പറയുന്ന സൈക്കോട്ടിക് സിംറ്റംസും അല്ലെങ്കിൽ വിത്ഡ്രോവൽ സിംറ്റംസും ഒക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ പരിണിത ഫലങ്ങളാണ്. അത് വളരെ ഗുരുതരമായിരിക്കും. ഇത് ഉപയോഗിക്കുന്ന സമയത്തുള്ള കിക്ക് പലപ്പോഴും ഇവർ ഈ പറയുന്ന ശാന്ത സ്വഭാവവും മറ്റൊരു ലെവലിലേക്ക് ഇവർ പോകുന്നുണ്ട്. പക്ഷെ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകൾ പലപ്പോഴും ഇവർ മനസ്സിലാക്കുന്നില്ല.
ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ നല്ലത് കഞ്ചാവ് വലിക്കുന്നതാണ്, കാരണം കഞ്ചാവ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണല്ലോ. അങ്ങനെ ഒരു വാദമുണ്ടോ?
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഗുണമാണ് എന്ന് നമുക്ക് വാദിക്കേണ്ടതില്ല. നമ്മളിപ്പോൾ ചില വിഷക്കായകളുണ്ടല്ലോ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, അത് കഴിച്ചാൽ ഗുണമല്ല, തീർച്ചയായിട്ടും ആ വിഷക്കായ കഴിച്ചാൽ മരിക്കും, ഉറപ്പ് തന്നെയാണ്. അത് പ്രകൃതിയിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് ഗുണം എന്നതിന് അർത്ഥമില്ലല്ലോ. ഇപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് ഇതിന് ദൂഷ്യഫലങ്ങളുണ്ട് എന്നത് തീർച്ചയാണ്. അത് ഉപയോഗിച്ചാൽ അതിൻ്റേതായ ഗുരുതരമായ പരിണിതഫലം അനുഭവിക്കേണ്ടി തന്നെ വരും.
ഈ എങ്ങനെയാണ് ഇത്തരം ഈ അഡിക്റ്റഡ് ആയ ആളുകൾ ചികിത്സയ്ക്ക് എത്തുന്ന സമയത്ത് അവരുടെ ഒരു കോർപ്പറേഷൻ എങ്ങനെയാണ്? കാരണം ഇതിന് സമ്മതിക്കാറുണ്ട്. ഇത്തരം കൗൺസിലിംഗ് സെക്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥലങ്ങളാണ്. അപ്പൊ ഇവരാരും ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരിടത്ത് ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാനോ ഉള്ള ഒരു എന്താ പറയാ ഒരു സമാധാനം അവർക്ക് ഉണ്ടാകാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ആളുകൾ അല്ലെങ്കിൽ രോഗികൾ പ്രതികരിക്കാറുള്ളത്?
ട്രീറ്റ്മെൻറ്റ് തുടക്ക സമയങ്ങളിൽ പൊതുവേ ചില ആളുകൾ കോപ്പറേറ്റ് ചെയ്യാറില്ല. അതിനാണ് നമ്മൾ മോട്ടിവേഷണൽ എൻഹാൻസ്മെൻറ്റ് തെറാപ്പി 5 സ്റ്റേജുകളായിട്ടാണ് മോട്ടിവേഷണൽ എൻഹാൻസ്മെൻറ്റ് തെറാപ്പി വരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇവർ നമ്മളോട് വാദിക്കൽ തന്നെയായിരിക്കും. പ്രീ കണ്ടംപ്ലേഷൻ, കണ്ടംപ്ലേഷൻ തുടങ്ങിയ സ്റ്റേജുകളാണ്.
അതൊരു ഡിബേറ്റ് പോലെ തന്നെയാണ് ഉണ്ടാവുക.
വാദിക്കുകയല്ല, ഇവർ നമ്മളോട് വാദിക്കും, നമ്മളതിൻ്റെ കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലാണ് തെറാപ്പിയിലൂടെ പ്രധാനമായിട്ടും ചെയ്യുന്നത്.
പറഞ്ഞു.
തെറാപ്പി എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലായ ആൾ അതിൻ്റെ കാര്യങ്ങളെ അവർക്ക് കൃത്യമായിട്ട് അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇവർ പലപ്പോഴും കോപ്പറേറ്റ് ചെയ്യാറില്ല. പക്ഷേ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ദിവസങ്ങൾ, അതുകൊണ്ടാണ് ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും 21 ദിവസം അല്ലെങ്കിൽ 30 ദിവസം വരെയൊക്കെ നീണ്ടു പോകാം എന്ന് പറയാനുള്ള കാരണം. സമയമെടുക്കും. ആ ഒരു സമയം കൊണ്ട് ഇവർ ഒരു മോട്ടിവേറ്റായി വരണം. ഇവർക്കിത് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളത് ഇവർ ഈ വർഷങ്ങളോളം ഉപയോഗിച്ചതിനെ ഒറ്റയടിക്ക് തള്ളിപ്പറയാൻ പലപ്പോഴും ഇവർ വിമുഖത കാണിക്കാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഗ്രാജുവലി പറഞ്ഞ് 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 സംസാരിച്ച് ഇവരെ മാറ്റിയെടുത്ത് ഇവരെ മോട്ടിവേറ്റ്, സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കണം, അതോടൊപ്പം മോട്ടിവേഷൻ കൊടുത്ത് കൊണ്ടുവരണം. അതാണ് നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഇപ്പൊ നമുക്കറിയാം വിവിധ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ കള്ളുണ്ട്, മയക്കുമരുന്നുണ്ട്, അല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിനെല്ലാം ഉപയോഗിക്കുന്നവരുടെ ലക്ഷണങ്ങൾ ഒരുപോലെ ഇരിക്കുമോ, അതോ വേറെ വേറെ ലക്ഷണങ്ങളാണോ ഇവർ കാണിക്കുക?
നോർമലി ഇതിൻ്റെയൊക്കെ ഏകദേശമൊക്കെ ഒരേ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന സിംറ്റംസൊക്കെ ഏറെക്കുറെ ഒരേപോലെ ആയിരിക്കും. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികളിലാണെങ്കിൽ നന്നായി പഠിക്കുന്ന കുട്ടി അക്കാഡമിക്കലി വളരെ പെട്ടെന്ന് ബാക്ക്വേർഡ് ആകുന്നത് കാണാം. സംസാരിക്കുന്ന കുട്ടി സോഷ്യലി വിത്ഡ്രോവൽ ആവാം, വീട്ടിലൊക്കെ ആണെങ്കിലും ഒറ്റപ്പെട്ടിരിക്കാൻ താല്പര്യം കാണിക്കും. അല്ലെങ്കിൽ ഉറക്കത്തെ, അല്ലെങ്കിൽ നന്നായിട്ട് ഉറങ്ങും, ഉറക്കം പതിവിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ തീരെ ഉറക്കം കിട്ടാത്തൊരു അവസ്ഥയായിരിക്കും. കൂടുതലായിട്ട് ഇവർ വയലൻസ് കാണിക്കും, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ വീട്ടിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നൊരു സ്വഭാവം കാണാം. അതുപോലെ കൂട്ടുകാരോടൊപ്പം കൂടുതലിരിക്കാൻ, ആ സമയങ്ങളിലൊക്കെ കൂടുതലിരിക്കാൻ താല്പര്യങ്ങൾ കാണിക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അസ്വാഭാവികത കാണും തീർച്ചയായിട്ടും. ഈ നോർമൽ സിറ്റുവേഷനിൽ നമുക്ക് പറയാവുന്ന അബ്നോർമാലിറ്റി എന്ന് പറയുന്നതൊക്കെയും ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഭയം, ഉത്കണ്ഠ, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നതാണ്.
ഇതിപ്പോ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കാണിക്കുന്ന സിംറ്റംസ് ആണ്.
അതെ,
കുറച്ചും കൂടി എന്താ പറയാ ഇതില് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യുന്നത്?
കൂടുതലും സൈക്കോട്ടിക് സിംറ്റംസ് ആയിരിക്കും പിന്നീട് മിക്കവാറും ഒക്കെ കാണിക്കാറുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഹാലൂസിനേഷൻ, ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയാം, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, വിഷ്വൽ ഹാലൂസിനേഷൻ, ഇല്ലാത്ത കാഴ്ചകൾ കാണുക. ചില ആളുകൾ പറയാറുണ്ട്, അവരൊക്കെ എന്നിട്ട് ഓടിക്കാൻ വന്നിരുന്നു, കുറേ ആൾക്കാർ ഇന്ന് വീടിന് മുറ്റത്തുനിന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവരെന്നെ പിടിക്കാൻ വന്നതാണ്, അവരെൻ്റെ ശത്രുക്കളാണ്, ഞാനത് കാണുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചെവിയിൽ ആരോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നീ ഇത് ഉപയോഗിക്കൽ ഉപയോഗിക്കണ്ട, ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ആളുകൾ സംസാരിക്കും. ഇത്തരത്തിലുള്ള സൈക്കോട്ടിക് സിംറ്റംസ് പലപ്പോഴും കാണിക്കാം. പിന്നെ ഫാമിലിയിലുള്ള ആളുകളാണെങ്കിൽ പാരനോയിയ എന്ന് പറയും, സംശയരോഗങ്ങൾ, ഭാര്യയെ ചിലപ്പോൾ മദ്യപാനമൊക്കെ ആണെങ്കിൽ മദ്യപിക്കുന്ന സമയത്തായിരിക്കും ആദ്യഘട്ടങ്ങളിൽ സംശയം ഉണ്ടാവും, പിന്നീട് മദ്യപിക്കാത്ത സമയത്തും ഈ ഒരു സംശയരോഗം അവർക്കുണ്ടാവാം.
മറ്റ് drug ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും ഈ സംശയം വരാം. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഉത്കണ്ഠയും ഭയവും വളരെ കൂടുതലായിട്ട് കാണാം. പിന്നെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വളരെ പെട്ടെന്ന് വിഷാദ അവസ്ഥയിലേക്ക് ഇവർ പോകുന്നത് കാണാം. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനമായിട്ട് കാണുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇവരൊക്കെ ഇത്രയും അക്രമാസക്തരായി കാണുന്നത്. പണ്ട് കാലത്ത് സിനിമകളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അഡിക്റ്റഡ് ആയ ആളുകൾ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മുക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൂമിലൊക്കെ അടഞ്ഞിരിക്കുന്ന മറ്റൊരു ലോകത്ത് ജീവിക്കുകയാണ് എന്ന് നമുക്ക് തോന്നിയപ്പോൾ വളരെ സൈലന്റ് ആൻഡ് വളരെ കാമായിട്ടുള്ള ഒരു പോർട്രേയിലാണ് പണ്ട് കാലത്ത് നടന്നിരുന്നത്.
അതെ അതെ.
ഇതെങ്ങനെയായിരിക്കും പെട്ടെന്ന് ഇങ്ങനൊരു ചേഞ്ചിലേക്ക് വന്നത്? എന്തുകൊണ്ടായിരിക്കും ഇന്നത്തെ കുട്ടികൾ ഇത്രത്തോളം അഗ്രസീവ് ആകുന്നത്?
ഒന്ന് സാമൂഹിക സാഹചര്യങ്ങളുടെ മാറ്റം, സോഷ്യൽ മീഡിയയുടെ അമിതമായ സ്വാധീനം, പിന്നെ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നു സിനിമകളിലും മറ്റൊക്കെയുള്ള വില്ലൻ പരിവേഷങ്ങളൊക്കെ ഇത്തരം ഡ്രഗുകളൊക്കെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് കുട്ടികളിൽ വളരെ കൂടുതൽ. പ്രത്യേകിച്ച് ഈ കൗമാരപ്രായം എന്ന് പറയുന്നത് ഏറ്റവും അപകടം നിറഞ്ഞ ഹസാഡസ് ഏജ് എന്ന് പറയാവുന്ന ഏറ്റവും അപകടം നിറഞ്ഞൊരു പ്രായമാണ്. എന്തും ചെയ്യാൻ അവർ വില്ലിങ് ആയിട്ടുള്ളൊരു സമയമായിരിക്കും. അതിൻ്റെ മുൻപിൻ ദോഷവശങ്ങളൊന്നും അവർ ചിന്തിക്കാതെ എടുത്തു ചാടുന്നൊരു പ്രകൃതമാണ്. ആ സമയത്ത് അവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഹീറോ ആവണം, ഒരു മൈൻഡിൽ ഹീറോ പരിവേഷം കിട്ടണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇവർ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകളിൽ അല്ലെങ്കിൽ ഇവർ കാണുന്ന ഹീറോ പരിവേഷമുള്ള ആളുകളിലൊക്കെ ഇത്തരം സ്വഭാവങ്ങളുണ്ട് എന്ന് തോന്നിയത് കൊണ്ടോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചാലാണ് ഇത്തരം മേഖലകളിലേക്ക് എത്താൻ പറ്റൂ, ഹീറോ ആവാൻ പറ്റൂ എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടോ ആയിരിക്കാം പലപ്പോഴും ഇത്തരം മേഖലകളിലേക്ക് അവർ പോകാനുള്ള സാധ്യത കൂടുതൽ.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഹീറോയിക് പരിവേഷം അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഘടകമാണ് എന്ന് പറഞ്ഞു. ഇവിടെ വരുന്ന കുട്ടികൾ അതല്ലെങ്കിൽ മുതിർന്നവർ എന്താണ് ഇപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി എന്ന് ചോദിക്കുമ്പോൾ പതിവായി പറയുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തത് പിയർ പ്രഷറാണ്, കൂട്ടുകാരുടെ സ്വാധീനമാണ്. ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കും. ഫ്രീ ആയിട്ട് തന്നെ പലപ്പോഴും ഇവർ കഞ്ചാവോ ഹെറോയിൻ ഉൾപ്പെടെ ഫ്രീലി അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ ആദ്യഘട്ടത്തിലൊക്കെ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് സ്റ്റേജിലേക്ക് അവർ എങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ കൂട്ടുകാരുടെ സ്വാധീനം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത് പാരൻറ്റിങ് ഇഷ്യൂസാണ്. പലപ്പോഴും പല രക്ഷിതാക്കളും കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിലുണ്ടാകുന്ന പിഴവുകൾ പലപ്പോഴും ഇവിടെ നമുക്ക് ഒരു കാരണമായിട്ട് വരാറുണ്ട്. പിന്നെ സ്കൂളുകളിലെ പ്രശ്നങ്ങൾ, അതായത് പഠിക്കാനൊക്കെ അത്യാവശ്യം പിന്നിലുള്ള കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ ഒരു 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ സൈക്കോളജിയിൽ പ്രധാനമായിട്ട് പറയുന്നത് ഒരു പിയർ ഗ്രൂപ്പിംഗ് ഏജ് ആയതുകൊണ്ട് രക്ഷിതാക്കൾ ആ ഒരു സ്ഥാനം റീപ്ലേസ് ചെയ്യണം, എന്ന് വെച്ചാൽ കൂട്ടുകാരുടെ സ്ഥാനത്തേക്ക് എത്തണമെന്ന് പറയാറുണ്ട്. അച്ഛനും അമ്മയും അവരുടെ കൂട്ടുകാരാവണം, ഓപ്പണായിട്ട് സംസാരിക്കണം, അവരെ കേൾക്കാൻ തയ്യാറാവണം. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾ തിരക്കുകളിലും ജോലിയുള്ളവർ തിരക്കുകളിലായിരിക്കാം. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും കുട്ടികൾക്ക് കേൾക്കാൻ ആളില്ലാതെ വരുന്നു. എന്നെ കെയർ ചെയ്യുന്നില്ല, എനിക്ക് വീട്ടിലൊരു വിലയില്ല, എൻ്റെ അഭിപ്രായങ്ങൾക്ക് ഇവിടെ ഒരു വിലയും കിട്ടുന്നില്ല എന്നൊരു തോന്നൽ. പഠിക്കാൻ പിന്നിലുള്ളവരെ സ്കൂളുകളിലാണെങ്കിലും മാറ്റി നിർത്തപ്പെടുന്നു. എ പ്ലസിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു, പഠിക്കുന്നവരോട് കൂടുതൽ ഒരു താല്പര്യം പലപ്പോഴും ടീച്ചേഴ്സ് കാണിക്കുന്നു. ഇതൊക്കെ ഇവിടെ വരുന്ന കുട്ടികളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്.
ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അമ്മമാരാണ് കൂടുതലും നമ്മൾ മക്കളുമായി ഇന്ററാക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ അമ്മമാർക്കാർക്കും കൂടുതൽ പേർക്കും ഇതിന്റെ ഒരു ഇപ്പോൾ കള്ളു കുടിച്ച് വരികയാണെങ്കിൽ അതിന്റെ മണം സെൻസ് ചെയ്യാനോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ഇതിനൊരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെയാണ് ഇവരിത് റിയലൈസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ വീട്ടിലുള്ളവർക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കുക?
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പെരുമാറ്റത്തിലുള്ള മാറ്റം ആദ്യം മുതലേ കണ്ടു തുടങ്ങും. പക്ഷെ നമ്മളത് പലപ്പോഴും ശ്രദ്ധിക്കില്ല. പല രക്ഷിതാക്കളും കുട്ടികളുമായിട്ടുള്ള ഇടപെടലിൻ്റെ കുറവ് തന്നെ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഇത് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നത്. കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കുന്ന ഒരു രക്ഷിതാവിന് വളരെ പെട്ടെന്ന് കുട്ടിയിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഒരു പൊതുവായൊരു പ്രശ്നമുണ്ട്. കൗൺസിലിങ്ങിന് പോവുക എന്ന് പറയുന്നത് എന്തോ മാനസിക രോഗികൾക്ക് മാത്രം കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. അത് പോയി കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? ഇവിടെ വരുന്ന ചില ആളുകളൊക്കെ മാസ്കൊക്കെ ഇട്ട് മൂടി വരാറുണ്ട്, ആരെങ്കിലും കണ്ടാൽ മോശമാണല്ലോ എന്ന് കരുതി വരാറുണ്ട്. കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു മാനസിക രോഗികൾക്ക് എടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല. നമുക്ക് എല്ലാവർക്കും മനസ്സുണ്ട്, മനസ്സിൽ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ട്. ഇപ്പം ഞാനൊരു മനഃശാസ്ത്ര മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും എനിക്കും എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ വന്നാൽ ഞാനൊരു പ്രൊഫഷണലിൻ്റെ അടുത്ത് സഹായം തേടുക എന്നുള്ളത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ അത്തരത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആദ്യഘട്ടത്തിൽ ഒരു കൗൺസിലറെ സമീപിക്കുക എന്നത് നിർബന്ധമായി നമ്മൾ ചെയ്യണം. അതിലൊരു മടി കാണിക്കേണ്ടതില്ല. കൗൺസിലിംഗ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ ആവശ്യമായ സഹായം തേടലാണ്. ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇതിന് എന്താണ് ചെയ്യേണ്ട കൃത്യമായ സൊല്യൂഷൻ അദ്ദേഹം നൽകും. അത് മെഡിസിൻ എടുക്കേണ്ടതാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനടുത്തേക്ക് റെഫർ ചെയ്യും, അതല്ല മറ്റ് തെറാപ്പിയിലൂടെ മാറ്റേണ്ടതാണെങ്കിൽ അങ്ങോട്ട് റെഫർ ചെയ്ത് അങ്ങനെ ആ രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു തരിക, അയാളതിന് സഹായിക്കുക എന്നൊരു പ്രക്രിയ മാത്രമാണ് കൗൺസിലിങ്ങിൽ നടക്കുന്നുള്ളൂ. ഒരു മാനസിക രോഗത്തിനുള്ള ട്രീറ്റ്മെൻ്റ് അല്ല. അപ്പം ഇത്തരത്തിൽ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൗൺസിലിങ്ങിന് പോകാൻ മടി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ രക്ഷിതാക്കൾക്ക് കുട്ടികളെ മനസ്സിലാക്കാം, അധ്യാപകർക്ക് കുട്ടികളുടെ പെരുമാറ്റം അതിലെ ചേഞ്ചസ് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇവിടെ വന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾക്ക് എത്ര വയസ്സുണ്ടാകും?
11-12 വയസ്സുള്ള കുട്ടികൾ വരെ വരാറുണ്ട്.
എന്ത് ലഹരിയാണ് അവർ?
കൂള് സിഗരറ്റ് സ്കൂളുകളിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് കൂൾ സിഗരറ്റ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു കുട്ടി ഉപയോഗിച്ചത് UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ പേര് ഞാൻ മറന്നൊരു മിഠായിയാണ്, പുതിയ രൂപത്തിൽ വന്നിട്ടുള്ളൊരു സാധനമാണ്. എൻ്റെ പേര് പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. മിഠായി, ലഹരി മിഠായിയാണ്. അത് ഉപയോഗിച്ച് കുട്ടി പഠനത്തിൽ ബാക്കായി, ഭയങ്കര ദേഷ്യം, അമിതമായ ദേഷ്യം കാണിക്കുന്നു. അച്ഛനോടും അമ്മയോടും വെർബൽ അസോൾട്ടിങ്, വളരെ മോശമായിട്ട് ലൈംഗിക ചുവയോടെ സംസാരിക്കുക, വളരെ മോശമായിട്ട് സംസാരിക്കുക. അത്തരത്തിലുള്ളൊരു മാറ്റം കണ്ടപ്പോഴാണ് അവരിവിടെ കൊണ്ടുവന്നത്. സ്കൂൾ ടൈം മുതൽ തന്നെ കുട്ടികളിൽ അത്തരം പ്രശ്നങ്ങൾ, UP school മുതൽ തന്നെ പ്രശ്നങ്ങൾ കാണിച്ച് വരാറുണ്ട് ഇവിടെ.
ഡോക്ടർ, നമുക്കറിയാം ഇപ്പൊ ഈ വിമുക്തി എന്ന് പറയുന്ന വാക്ക് നമ്മളെല്ലാവരും പല വാർത്തകളിലായി കേട്ടിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെടേണ്ടത് എന്ന് ഇന്ന് പലർക്കും അറിയില്ല. ഇപ്പൊ നമുക്കറിയാം ഒരു drug യൂസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് സ്വയമേവ എത്തിച്ചേരുന്നത്.
അതെ,
പക്ഷെ കൂടുതലും ഈ വീട്ടിലുള്ളവരാണ്, അമ്മയാകാം അല്ലെങ്കിൽ ഭാര്യമാരാകാം, അവർക്കൊക്കെ ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണക്കുറവുണ്ട്. അവർക്ക് വേണ്ടി എങ്ങനെയാണ് നമുക്ക് വിമുക്തിയുമായി ബന്ധപ്പെടാൻ സാധിക്കുക?
ഇവിടെ നിലവിൽ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലാണ് വിമുക്തി ഡി അഡിക്ഷൻ ഉള്ളത്. നോർമലി നമുക്ക് ഹോസ്പിറ്റൽ പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ, OP ചീട്ടെടുത്ത് വിമുക്തിയിലേക്ക് ചീട്ടെടുത്ത് ഇവിടെ വരിക എന്നുള്ളതാണ്. പലപ്പോഴും ഇത് ഉപയോഗിക്കുന്ന അപ്പോൾ ആൽക്കഹോളിക്സ് ഒക്കെ ആണെങ്കിൽ പലപ്പോഴും വില്ലിങ് ആവാറില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വയം താല്പര്യമില്ലാതെ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ് സംവിധാനങ്ങളിലൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം പിടിച്ചു കെട്ടി ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടാവൽ നിർബന്ധമാണ്. അപ്പോൾ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവുക, അവരെ വില്ലിങ് ആക്കുക, ഇവിടെ എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ കൊടുക്കും. ഇവിടെ എത്തിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രം അവർ ചെയ്താൽ മതി. കൂടെ നിൽക്കാൻ ഒരു ബൈസ്റ്റാൻഡർ, ഏറ്റവും ക്ലോസ് റിലേഷൻ ആയിട്ടുള്ള ഒരാൾ, ഫ്രണ്ട്സോ ഒന്നും ഉണ്ടാകാൻ, ചിലരങ്ങനെ ചോദിക്കാറുണ്ട് ഫ്രണ്ട്സിന് പോരെന്ന്. പോരാ, ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകൾ, അച്ഛനോ അമ്മയോ ഭാര്യയോ സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂർണ്ണമായ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അവരെ വളരെ ബെറ്ററാക്കി തന്നെ നമുക്ക് തിരിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഇങ്ങോട്ട് വരാൻ തയ്യാറാകണമെന്നില്ല, പക്ഷേ അവരെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ?
അവർ എത്തിക്കാനുള്ള വഴിയെന്ന് വെച്ചാൽ നമുക്കായിട്ട് പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയില്ല. അവരെ എത്തിക്കാനുള്ള എന്തെങ്കിലും വഴികൾ അവർ ശ്രമിക്കണം, ഇവിടെ എത്തിച്ച് കിട്ടുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള അതോറിറ്റികളെ നമുക്ക് ഉപയോഗപ്പെടുത്താം. വാർഡ് മെമ്പറെയോ മറ്റൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഫോണിലൊക്കെ സംസാരിക്കും ചെയ്യാറുണ്ട്.
അതിന് നമ്മളെ വിമുക്തി സഹായിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ എന്നെ ചിലർ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ അവരോട് ഫോണിൽ സംസാരിക്കും. അഡിക്ഷൻ അല്ലാത്ത, അതായത് ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടല്ലാത്ത സമയങ്ങളിൽ അവരോട് നോർമൽ അവസ്ഥയിൽ സംസാരിച്ചാൽ പലരും വില്ലിങ്ങായി ഇവിടെ വരാറുണ്ട്. അങ്ങനെ നമ്മൾ ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഹെൽപ്പ് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഫോണിലൂടെയും കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റും, പക്ഷേ അത് പലപ്പോഴും എഫക്റ്റീവ് ആവാറില്ല.
ആവാറില്ല.
നമ്മളിവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ അവരെ മോട്ടിവേറ്റ് ചെയ്യും, അത് മാത്രമേ ചെയ്യാറുള്ളൂ.
ഒരാളുടെ ജീവിതം മാറ്റിയെടുക്കാൻ എത്ര സമയമെടുക്കും?
അങ്ങനെ നമുക്ക് കൃത്യമായ സമയം പറയാൻ കഴിയില്ല. എങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യാൻ കഴിയും അത്രയും പെട്ടെന്ന് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളത് മാത്രമാണ്.